കുഞ്ഞി,
എന്താ അമ്മേ?
മോള് ഉറങ്ങുന്നില്ലേ?
എനിക്കുറക്കം വരുന്നില്ലമ്മേ. ഞാനിന്ന് ദേശമംഗലത്തമ്മയെ കണ്ട ദിവസമല്ലേ, അതും നടയിൽ ഇത്ര അടുത്ത്, കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല.
ചിത്രഭാനു തമ്പുരാന് മുൻപ് ഭ്രാന്തുണ്ടായതുകൊണ്ടാ തമ്പ്രാൻ പറഞ്ഞിട്ട് ആരും കാര്യാക്കാത്തത്. അല്ലെങ്കിൽ
വേദക്കുട്ടിയുടെ കയ്യിൽ പിടിച്ചാൽ എന്നെ ആർക്കും കാണാൻ പറ്റില്ലമ്മേ. യോഗിനിയമ്മ എന്തോ മന്ത്രം പറഞ്ഞു കൊടുത്തതാ വേദക്കുട്ടിക്ക്.
അമ്പലത്തിനകത്ത് കയറിയെന്ന് ആരോടും പറയല്ലേ. പിന്നെ യോഗിനിയമ്മ തടസ്സം നിന്നാലും എല്ലാരും കൂടി നമ്മളെ ദ്രോഹിക്കും.
എന്ത് രസമാണെന്നറിയാമോ അമ്മേ, ദേശമംഗലത്തമ്മയുടെ നടയിൽ നിന്നാല് എന്തൊരു സുഖമാണ്. ദേവിയുടെ മുഖം കാണണം അമ്മേ, എന്തൊരു ഭംഗിയാണ്, എന്തൊരു തിളക്കമാണ്.
എന്റെ മോളുടെ ഭാഗ്യം.
അമ്മയ്ക്കും ദേശമംഗലത്തമ്മ കാണണമെന്നില്ലേ? അമ്പലത്തിൽ കയറണമെന്നില്ലേ?
അമ്മ മോളെപ്പോലെ കുഞ്ഞല്ലല്ലോ.
അതിന് ഞാൻ യോഗിനിയമ്മയോട് പറയും, ഒരു ദിവസം അമ്മയെ ഇതുപോലെ കൊണ്ടുപോകണമെന്ന്. എന്നെ വേദക്കുട്ടിയല്ലേ കൊണ്ടുപോയത്, അമ്മയെ യോഗിനിയമ്മ നേരിട്ട് കൊണ്ടുപോകും.
വേണ്ട മോളെ, അമ്മയ്ക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല. എന്റെ മോളുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നല്ലോ, അത് മതി. ആ സന്തോഷം മതി അമ്മയ്ക്ക്.
വേദക്കുട്ടി ശരിക്കും ആരാ അമ്മേ?
വേദക്കുട്ടി ആരാ? ദേശമംഗലത്തെ പൂജാരിയുടെ മകള്, കുഞ്ഞു പെണ്ണിന്റെ കൂട്ടുകാരി, വല്യമ്മയുടെ മോള്.
അല്ലമ്മേ, വേദക്കുട്ടി ദൈവമാ.
ഉം.
എല്ലാവരെയും മനുഷ്യരായിട്ട് കാണുന്നത് ആരാ? ദൈവമല്ലേ? അങ്ങനെയല്ലേ യോഗിനിയമ്മ പറഞ്ഞു തന്നിരിക്കുന്നത്? നമ്മളെ മനുഷ്യരായി കാണുന്നത് ആരാ? വേദക്കുട്ടി. അപ്പൊ വേദക്കുട്ടി ദൈവമല്ലേ? അതുകൊണ്ടല്ലേ ഞാൻ വേദക്കുട്ടിയെ പോലെയാണെന്ന് പറയുന്നത്.
മോള് പറഞ്ഞത് ശരിയാ. മനസ്സിൽ നന്മയുള്ളവരൊക്കെ ദൈവത്തിന്റെ അവതാരങ്ങളാ. അമ്മയ്ക്കും മോൾക്കും വേദക്കുട്ടി ദൈവത്തെ പോലെ തന്നെയാ. വേദക്കുട്ടി നമ്മളുടെ കൂടെ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾക്കിത്ര ധൈര്യമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇപ്പൊ നമുക്ക് ധൈര്യമുണ്ട്, പ്രാർത്ഥിക്കാൻ ദൈവമുണ്ട്. ഒക്കെ വേദക്കുട്ടിയുടെ മിടുക്ക.
ഞാൻ ഒരിക്കലും വേദക്കുട്ടിയോട് പിണങ്ങില്ല. വേദക്കുട്ടി എന്ത് പറഞ്ഞാലും ഞാൻ അത് കേൾക്കും. എനിക്ക് അത്രക്കിഷ്ടമാണ് വേദക്കുട്ടിയെ.
എന്നും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ മോളെ. ഇനിയൊന്ന് ഉറങ്ങോ, നാളെ ഭഗവാനെ തിരിവെക്കാനുള്ളതാ.
എന്നാൽ ഞാൻ ഉറങ്ങാം. ഭഗവാനുള്ള പൂജ ഞാൻ ഒരിക്കലും മുടക്കില്ല.
തമ്പുരാൻ എന്തിനാ അടിയനെ വിളിപ്പിച്ചത്?
ദേശമംഗലത്തെ ചിലർ ദേശവിരുദ്ധ പ്രവർത്തനം നടത്തുന്നത് തമ്പുരാന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു. ദേശത്തിന്റെ ഭദ്രതയാണല്ലോ പ്രധാനം. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ കണ്ടെത്താനും ശിക്ഷിക്കുവാനുമാണ് തമ്പുരാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആ, നമ്മുടെ ഈ ദേശത്ത് ആരാണ് തമ്പുരാൻ അങ്ങനെയുള്ളവർ?
ഉണ്ട്. ദേശദ്രോഹികളെ കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് കാരാഗൃഹം മാത്രമല്ല, അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ കൂടി തമ്പുരാൻ തീരുമാനിച്ചെന്നിരിക്കും.
തീർച്ചയായും അത് വേണം തമ്പുരാൻ. അത്തരക്കാർക്ക് കഠിനമായ ശിക്ഷ തന്നെ കൊടുക്കണം.
തമ്പുരാന്റെ മുമ്പിലെത്തിയിരിക്കുന്ന ദേശദ്രോഹികളുടെ കൂട്ടത്തിൽ സുധാംശുവിന്റെ പേരും ഉണ്ട്.
അല്ല തമ്പുരാനെ, അടിയന്റെ പേരോ? തമ്പുരാൻ കളി പറയുകയാണോ? അടിയൻ ദേശമംഗലത്തമ്മയുടെ ഭക്തനാണ്. ദേശമംഗലം തമ്പുരാനോട് കൂറുള്ള പ്രജയാണ്. ഒരു വാക്കുകൊണ്ട് പോലും അടിയനിൽ നിന്ന് രാജ്യദ്രോഹം ഉണ്ടായിട്ടില്ല.
ഉണ്ടായാലോ? ദേശമംഗലം വാഴുന്ന നമ്മുടെ പൊന്നനുജനോട് സുധാംശുവിനെ കുറിച്ച് നാം അങ്ങനെ പറഞ്ഞാലോ?
അയ്യോ തമ്പുരാൻ,
ശിരസ്സരിയാൻ കൽപ്പന ഉണ്ടാവില്ലേ?
ആ
സമ്പാദിച്ചു കൂട്ടിയതൊക്കെ കൊട്ടാരം ഖജനാവിലേക്ക് മുതൽ കൂട്ടാനുള്ള കൽപ്പന ഉണ്ടാവില്ലേ?
അടിയനൊന്നും മനസ്സിലാകുന്നില്ല തമ്പുരാൻ.
കാട്ടുവാസിയായ മല്ലിയും മകളും ഈ നാടിന്റെ ശാപമാണ്. അത്തരമൊരുത്തിക്ക് ജോലിയും കൂലിയും അന്നവും നൽകുന്നത് സുധാംശുവാണ്.
തമ്പുരാൻ,
ദേശദ്രോഹത്തിന്റെ പട്ടികയിൽ സുധാംശുവിന്റെ പേരെഴുതി ചേർക്കാൻ നമുക്കിത് ധാരാളം.
അയ്യോ അരുത് തമ്പുരാൻ, അടിയനെ ദ്രോഹിക്കരുത്.
എങ്കിൽ രക്ഷപ്പെടാനുള്ള മാർഗം നാം തന്നെ ഉപദേശിച്ചു തരാം. മല്ലി, അവൾ നമ്മുടെ ശത്രുവാണ്. അവളെ ഇല്ലായ്മ ചെയ്യുവാനുള്ളൊരു കാരണം സുധാംശു കണ്ടെത്തുകയാണെങ്കിൽ അതിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കാൻ നാം തയ്യാറാണ്.
തമ്പുരാൻ, എനിക്ക് അവളെ ഇല്ലാതാക്കാനൊന്നും.
കാരണമുണ്ടാക്കാനാണ് പ്രയാസം, ശിക്ഷ നടപ്പാക്കാനല്ല. അതിന് നാമുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ സുധാംശു, തന്റെയും കുടുംബത്തിന്റെയും ഭാവി ചിത്രഭാനുവിന്റെ കൈപ്പിടിയിലാണ്.
തമ്പുരാൻ,
എത്രയും പെട്ടെന്ന് മല്ലിയെ ഇല്ലാതാക്കാനുള്ള മാർഗം കണ്ടുപിടിച്ചാൽ സുധാംശുവിന് ദേശമംഗലത്ത് ഒരു നല്ല പ്രജയായി തുടരാം. അതല്ല, നമ്മുടെ വാക്കുകൾ മറികടക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സുധാംശുവിന്റെ യാത്ര കാരാഗൃഹത്തിലോട്ടായിരിക്കും.
അയ്യോ തമ്പുരാൻ, അടിയൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും.
എങ്കിൽ സുധാംശു മടങ്ങിപ്പോ. ഇനി ഇവിടുന്ന് സുധാംശുവിന്റെ മനസ്സിൽ ഒരു ചിന്തയെ ഉണ്ടാകാൻ പാടുള്ളൂ. മല്ലിയുടെ നാശം. പോ.
തമ്പുരാൻ.
<laughs>